Hi dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് മേഖല തിരഞ്ഞെടുക്കാൻ കാരണം, ഇതൊന്നും ഞാൻ പഠിക്കാതെ തന്നെ ഈ ഒരു പാഷനെ ഞാൻ എങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ, എൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ തുടക്കം തൊട്ട് ഇത് ഇപ്പം ഈ നടന്നുകൊണ്ട് നിൽക്കുന്ന ലൈവ്, ഇപ്പോൾ ഈ കറണ്ടായിട്ടുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളതിൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ് മേഖലയോട് കൂടെ കിട്ടിയ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കാണാം, ബോറടിക്കുന്നില്ല എങ്കിൽ മുഴുവനായിട്ടൊന്ന് ഇരുന്ന് കാണാം. കാരണം ഞാൻ ഇത് ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല, ഇപ്പം എനിക്ക് തോന്നിയ ഐഡിയയിൽ ഞാൻ അങ്ങനെ ഇതെനിക്ക് ഷെയർ ചെയ്യണം തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്തെന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ പലരും ഉണ്ടാകും പഠിച്ചതുമായിട്ട് റിലേറ്റഡ് അല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. അതായത് നമ്മൾ പഠിച്ച സബ്ജക്റ്റ്, നമ്മൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേറെ ആയിരിക്കും, പക്ഷെ നമ്മൾ ചെയ്ത തിരഞ്ഞെടുത്തിട്ടുള്ള പ്രൊഫഷൻ നമ്മളെ പാഷൻ അനുസരിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ വിധി കൊണ്ടെത്തിക്കുന്നതോ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വലിയ ഡയലോഗായിരിക്കും. എന്നാലും നമ്മൾ ഇന്ന സാഹചര്യത്തിലൂടെ ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മൾ പഠിച്ചതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല നമ്മൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഞാൻ തിരഞ്ഞെടുത്തത് എൻ്റെ പാഷനാണ്. ഞാനിത് ചെറുത് തൊട്ടേ എനിക്കറിയാം, എനിക്കിത് അത്രയും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സ്റ്റിച്ചിങ്, ഡിസൈനിങ് എന്നൊക്കെ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരിക്കലും മടുക്കാതെ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു കാര്യമാണെന്നുള്ള കാര്യം എനിക്കറിയാം, എനിക്കിതാണ് ഇഷ്ടം. അപ്പം എന്താ പറയുക, ഞാൻ ചെറുതിൽ തൊട്ടേ നമ്മളെ നമുക്കിപ്പോൾ ചെറുതിലൊക്കെ നമ്മൾ ഇട്ട് നടക്കുന്ന ഡ്രസ്സൊക്കെ മിക്കതും നമ്മളെ ഏച്ചിമാർ, നമ്മളെ മാമൻ്റെ മക്കൾ, അങ്ങനെയൊക്കെയുള്ള നമ്മളെ കസിൻസ് ഉണ്ടാവുമല്ലോ, കസിൻ സിസ്റ്റേഴ്സ്. അപ്പോൾ അവരൊക്കെ ഇട്ടിട്ടുള്ള അവർക്ക് ചെറുതായി പോയ ഡ്രസ്സൊക്കെ ആയിരിക്കും മിക്കതും നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ യൂസ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ സൂചി നൂലും വെച്ച് അത് എൻ്റെതായ ഷേപ്പിലൊക്കെ തുന്നിക്കൂട്ടി എൻ്റെതായ രീതിയിൽ ഞാനത് എനിക്ക് മാച്ചാവുന്ന വിധത്തിൽ ഞാൻ ഉണ്ടാക്കിയിടലായിരുന്നു എൻ്റെ ഒരു പതിവ്. അപ്പം അന്ന് തൊട്ടേ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എൻ്റെ എൻ്റെ കയ്യിൽ എന്ത് ഡ്രസ്സ് കിട്ടിയാലും എനിക്കതിൽ എൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു പാച്ച് വർക്ക് എനിക്കതിൽ ചെയ്യേണ്ടി വരും. എൻ്റെ വീട്ടിൽ നോക്കി എപ്പോൾ എന്നോട് പറയും, ഓ സൂചി നൂലും കിട്ടി, ഇനി ഓള് ഓളെ വക എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ഓളോളെ ഇഷ്ടത്തിനാക്കിക്കോളൂ. അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ എനിക്കൊരു പുതിയ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാലും എനിക്ക് എൻ്റെതായ രീതിയിൽ ഞാൻ അതിൽ അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ പഠിച്ചതൊന്നും സ്റ്റിച്ചിങ്ങോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതെന്താന്ന് വെച്ചാൽ അന്നൊന്നും ആ മൈൻഡിലോട്ട് എനിക്കത് പോയില്ല. ഇത് ഈ ഒരു ഫാഷൻ ഡിസൈനിങ് എന്നുള്ളൊരു കോഴ്സ് എടുത്ത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ ഒന്നും ഞാൻ പ്ലസ് ടു കഴിഞ്ഞിറങ്ങിയ സമയത്തൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പോഴും എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും എന്നെ അറിയുന്ന ആൾക്കാരാണെങ്കിലും എന്നോട് ഇപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി വന്ന് ചോദിക്കാറുണ്ട്, പഠിക്കേണ്ട സമയത്ത് പഠിച്ചതാണെങ്കിൽ നീ ഇങ്ങനെ തുന്നൽ പണി എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഞാനങ്ങനെ വലിയ പഠിപ്പിച്ചിട്ടൊന്നും ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. എനിക്കിഷ്ടമില്ലാത്ത കോഴ്സും എനിക്കിഷ്ടമില്ലാത്ത കോളേജുമായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടത്. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല പഠിക്കാൻ. അതൊക്കെ അന്നും ഇന്നും പഠിക്കാത്തത് കൊണ്ട് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ നല്ല രീതിയിൽ അതിനെ കണ്ട് കണ്ട് അതിനെ നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വേറെ ഏതോ വേറെ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളൊരു കോഴ്സ് എടുത്തിട്ട് പഠിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആകുന്നതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട ഒരു കോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ആ സമയത്തൊരു ഫാഷൻ ഡിസൈനിങ് കോഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ സ്റ്റേജിൽ ഞാൻ ചിലപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, ആ സമയമൊക്കെ കഴിഞ്ഞു പോയി. നമുക്കിനിയും എന്താ പറയുക, നമുക്ക് നമ്മളെ മുന്നിലുള്ള ലൈഫിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ സ്റ്റിച്ചിങ് ഇങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കല്യാണം കഴിഞ്ഞു, ഞാനിങ്ങനെ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ മോള് സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ നമ്മളെ വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കില്ലേ, എന്താ പറയുക, മോളെയും കൂടി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കാ. വൈകുന്നേരം അവൾ വരുന്നവരെ ആ ഒരു ടൈമെന്ന് വെച്ചാൽ ഭയങ്കര ബോറടിയല്ല, എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. കാരണം എൻ്റെ നല്ല വയസ്സാണ്, നല്ല ഏജാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കൊരു ടൈം ഉണ്ടാവില്ല. എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് എനിക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെയുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് ജോലിക്ക് പോകാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കുറച്ച് കാലം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും ആമിക്ക് എൻ്റെ മോൾക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ അവളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്കൊരിക്കലും പുറത്ത് ജോലിക്ക് പോയി പുറത്ത് ജോലിക്ക് പോകാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടാവില്ല. കാരണം ജോലി സ്കോപ്പൊക്കെ ഇവിടെ ധാരാളമുണ്ട്. കാരണം തമിഴ്നാട് ഇവിടെയുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇഷ്ടംപോലെ കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ലാംഗ്വേജ് മലയാളം, ഇവിടെയുള്ള കമ്പനിക്ക് മലയാളം ലാംഗ്വേജ് അറിയുന്നവരെ കുറച്ച് ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഒരു മുൻഗണന എല്ലാ കമ്പനിയിലും ഉണ്ട്. ടെലി മാർക്കറ്റിംഗ് പോലുള്ളൊരു ഫീൽഡിൽ ടെലി മാർക്കറ്റിംഗ് ആണെങ്കിലും അക്കൗണ്ടിങ് ആണെ ഒക്കെ ആണെങ്കിലും ഒക്കെ എനിക്ക് മലയാളം തമിഴും അറിയാം, സംസാരിക്കാൻ അറിയുന്നത് കൊണ്ടും ഇംഗ്ലീഷ് അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചിങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു ഫീൽഡ് എനിക്ക് ഞാൻ ഞാൻ അപ്ലൈ ചെയ്ത സ്ഥലത്തു നിന്നൊക്കെ എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആമിയെ മോൾക്ക് സ്കൂളുള്ളത് കൊണ്ട് മോളെ മോള് സ്കൂളില്ലാത്ത സമയമായതുകൊണ്ട് ആ ഒരു ടൈമിൽ എനിക്ക് അവളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഉറപ്പായി എന്തായാലും ഇനിയുള്ള കാലം എനിക്കൊരു പുറത്ത് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. പിന്നെ ഞാനിങ്ങനെ എനിക്കെന്താ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ കുറേ ആലോചിച്ചു. ഇങ്ങനെ എനിക്കെന്താണ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുക. അപ്പോഴെൻ്റെ മനസ്സിലിങ്ങനെ തുന്നൽ പഠിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ തുന്നൽ പഠിക്കണം അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ പലരെയും മനസ്സിലുണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പണ്ടുണ്ടല്ലോ ഒരു സെവൻറ്റി എയ്റ്റി ആ ഒരു ടൈമിലുള്ള ആൾക്കാരൊക്കെ ഈ തുന്നൽ പഠിക്കുന്നത് വെച്ചാൽ ഈ പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി, ഏഴാം ക്ലാസ്സിലൊക്കെ പഠിപ്പ് നിർത്തി, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ തോറ്റിട്ട് പിന്നെ അവരുടെ കല്യാണം വരുന്നത് വരെ വെറുതെ വീട്ടിലിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ടൈപ്പിംഗ് ടൈപ്പ് റൈറ്റിങ്ങും അതേപോലെ തുന്നലും ഒക്കെ പഠിക്കാൻ പോകും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മിക്ക ആൾക്കാരുടെ വീട്ടിലും ഒരു എയ്റ്റി സെവൻറ്റി ഇടയിലുള്ള ആൾക്കാർക്ക്, നയൻറ്റീസ് ഇടയിലുള്ള ആൾക്കാർ ആ ഒരു വീട്ടിൽ ഒരാളെങ്കിലും തുന്നൽ പണി അറിയുന്നവരുണ്ടാവും. കാരണം അവർ പോകും, അത് അവരൊക്കെ വെറുതെ എന്തോ ഒരു എന്തോ എന്നോട് ഒരാളെന്തോ പറഞ്ഞിട്ടുണ്ട്, പൊട്ടന്മാർക്ക് പൊട്ടം പഠിക്കാൻ ബുദ്ധിയില്ലാത്തവർ പറഞ്ഞു വിടുന്ന സ്ഥലമാണ് തുന്നൽ പണി, കുടുക്ക് വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇതിനെപ്പറ്റി നല്ല റിസർച്ചൊക്കെ നടത്തിയിട്ട് തന്നെയാണ് കേട്ടോ ഈ വരുന്ന സംസാരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇങ്ങനെ അവന് പഠിക്കാനുള്ള ബുദ്ധിയില്ല, അവൻ ആ ഷോപ്പിൽ പോയി ഇരുന്നിട്ട് അവൻ്റെ കൂടെ പോയി സഹായത്തിന് അവിടെ പോയി ഇരിക്കട്ടെ, ഒന്നുമില്ലെങ്കിലും കുടുക്ക് വെക്കാനെങ്കിലും പഠിക്കട്ടെ, ഇങ്ങനെ പറഞ്ഞ് ഉന്തിത്തള്ളി വിടുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു മൈൻഡിലുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മളെ നാട്ടിലുണ്ട്. അതായത് പൊട്ടന്മാർ, പഠിക്കാൻ ബുദ്ധിയില്ലാത്ത ആൾക്കാർ പോയിട്ട് തുന്നൽ പഠിച്ചിട്ട് അങ്ങനെ തുന്നൽക്കാർ അങ്ങനെയുള്ളൊരു സംഭവമാകുന്നു എന്നുള്ള, ടൈലർമാരാകുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ആ ഒരു പ്ലസ് ടു കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ ഈ ഫാഷൻ ഡിസൈനിങ് എന്നുള്ളൊരു ഇതൊക്കെ ഇത്രയും വാല്യൂ വന്നത്, ഇത്രയും ഒരു ഡിമാൻഡ് വന്നത് ഇപ്പോൾ കുറച്ച് കാലേ ആയിട്ടുള്ളൂ. ആ ഒരു മേഖല ഇത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഫീൽഡായിട്ട് മാറിയത്, അതായത് ഫാഷൻ ഡിസൈനിങ് എന്ന് പറഞ്ഞൊരു മേഖല. തുന്നൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം തന്നെ. അപ്പോൾ അങ്ങനെ എനിക്ക് പുറത്ത് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്റ്റിച്ചിങ് എനിക്കറിയില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് എന്തെങ്കിലും ഒന്ന് കുറച്ച് സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഒരു രാവിലെ തൊട്ട് ഉച്ച വരെയുള്ളൊരു ക്ലാസ്സിന് പോയി ചേർന്നു. എൻ്റെ കഷ്ടകാലം ആ ഒരു ടൈമിലാണ് നമ്മളെ കൊറോണ വന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആകെ ഒരു ഒരാഴ്ചത്തെ ക്ലാസ്സിനെങ്ങാണ്ടേ പോയിട്ടുള്ളൂ. അപ്പോൾ കൊറോണ വന്നെല്ലാം പൂട്ടിക്കെട്ടി നമ്മൾ വീട്ടിലെത്തി. പക്ഷേ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് മെഷീൻ വീട്ടിൽ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൊറോണ ടൈമിൽ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ ഞാനിങ്ങനെ മെഷീൻ ചവിട്ടാനും ചവിട്ടി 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 അങ്ങനെ കുറേ പിന്നെ വേസ്റ്റ് തുണിയും കാര്യങ്ങളൊക്കെ ബാക്കി സാരി പഴയ സാരിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ സ്റ്റിച്ചിങ് പഠിച്ചോണ്ട് ഇങ്ങനെ ചവിട്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ടൈലറിങ് തുന്നലെന്നൊക്കെ പറയുന്നത് തിയറിയേക്കാളും കൂടുതൽ പ്രാക്ടിക്കലാണല്ലോ. തിയറിയിൽ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അളവെടുക്കേണ്ടത്, ഇങ്ങനെ അളവെടുത്താൽ ഇന്ന രീതിയിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ തിയറി നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാണ് പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ആണ് നന്നായിരിക്കേണ്ടത്. അപ്പം എന്താ പറയുക, ഞാനങ്ങനെ ആ ഒരു ടൈമിൽ ഫുൾ ടൈം ഫോണിൽ യൂട്യൂബിൽ ഞാൻ കൂടുതൽ ഞാൻ Stitching vidios മാത്രം കാണാൻ തുടങ്ങി. അത് നോട്ടിൽ എഴുതി വെച്ച് ഒരു not full ഞാൻ ഈ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയാലും ഓരോ മോഡൽസും എങ്ങനെയാണ് ചെയ്യുക എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് കണ്ട് അതിങ്ങനെ എഴുതി വെച്ച് അതേപോലെ ട്രൈ ചെയ്ത് നോക്കി. ഒറ്റ തവണയൊന്നും എനിക്കൊന്നും റെഡി ആയിട്ടില്ല. ഒരു കാര്യം എനിക്ക് ഒരു തവണ സ്റ്റിച്ച് ചെയ്തപ്പോഴൊന്നും ശരിയായിട്ടൊന്നുമില്ല. ഒരുപാട് തുണി ഞാൻ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് തുണി ഞാൻ റെഡിയാകാത്തത് കൊണ്ടും എന്താ പറയുക കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോയത്, അത് ഇന്നും കട്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഇപ്പോഴും മാറിപ്പോകും. അത് മിക്ക ആൾക്കാർക്കും പറ്റുന്ന ഒരു അബദ്ധം തന്നെയായിരിക്കും. നമ്മൾ എത്ര എക്സ്പെർട്ടാണെന്ന് പറഞ്ഞാലും കുറച്ചൊരു അശ്രദ്ധ തെറ്റിപ്പോയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരളവിൽ കുറച്ച് ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവസാനം ഞാൻ എനിക്ക് വീട്ടിൽ നിന്ന് അടിച്ചിടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഞാൻ അടിച്ച ഡ്രസ്സ് പുറത്ത് പോകുമ്പോൾ ഇടാൻ തുടങ്ങി. അപ്പോൾ പുറത്ത് ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, ഫ്രണ്ട്സിനൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ ഞാൻ അടിച്ചിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാ, ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതെന്ന് ഇങ്ങനെ പറയാനൊക്കെ തുടങ്ങിയപ്പോൾ നല്ല ഫീഡ്ബാക്ക് എനിക്ക് കിട്ടാൻ തുടങ്ങി. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി ഇങ്ങനെ ആൾക്കാർ പറയുമല്ലോ, നല്ല മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. എനിക്കാണെങ്കിൽ എപ്പോഴും ഒരേ ടൈപ്പ് ഈ ചുരിദാർ ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്യാണ്ട് ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള ടോപ്പൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് മോഡൽ ഡ്രസ്സും എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന മെറ്റീരിയലൊക്കെ ഞാൻ ഓരോ മോഡൽസ് ഞാൻ അടിക്കാൻ തുടങ്ങി. അങ്ങനെ പുറത്തു പോകുമ്പോൾ ഇടാൻ തുടങ്ങി, നല്ല അഭിപ്രായം കേൾക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് പുറത്തു നിന്നുള്ള ഓർഡർ എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. ഞാൻ ആദ്യം കോൺഫിഡൻസ് കിട്ടിയത് എനിക്ക് അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പം ഞാൻ ഇത് ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ എനിക്കിവിടെ തമിഴ്നാട്ടിലെന്ന് പറയുമ്പോൾ അറിയാലോ, ഇഷ്ടംപോലെ ഇവിടെ ഒരു, ഞാൻ ഈറോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഈറോഡ് ഹോൾസെയിൽ മാർക്കറ്റ് ഒരുപാടുണ്ട്. ഈറോഡ് മാർക്കറ്റാണ് നമ്മളെ നാട്ടിൽ നിന്നുള്ള മിക്ക ആൾക്കാരും ഇവിടെ വന്നിട്ടാണ് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയപ്പോൾ ഞാനിങ്ങനെ അവരോട് ഞാൻ ചോ ഇങ്ങനെ ഈ എന്താ പറയുക, ഞാൻ നിൽക്കുന്ന ആ ടൗണിലും ഒക്കെ ഹോൾസെയിൽ കടകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നൈറ്റി പീസസ് വേണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ ആകെ ആയിരം രൂപയേ ഉള്ളൂ. ഈ ആയിരം രൂപയ്ക്കാണ് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആയിരം രൂപ. അപ്പോൾ അയാൾ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റില്ല, ഒരു പീസിൽ തന്നെയുള്ള പന്ത്രണ്ട് ഐറ്റം, അതായത് ഒരേ പീസിൽ പന്ത്രണ്ട് ഐറ്റം എടുത്താൽ മാത്രമേ ഒരു ബൾക്കായിട്ട് അവർ നമുക്ക് അങ്ങനെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുള്ളൂ. ഇങ്ങനെ ഒരു ബൾക്ക് എന്താ പറയുക സാധനം വാങ്ങിയാൽ, അതായത് ചില